കേരള സാർ hundred percentage literacy sir. ഒരു പഞ്ചാബി അടുത്തിടെ ഒരു ഷോയുമായി ബന്ധപ്പെട്ട് നമ്മളെ ആക്ഷേപിച്ചപ്പോഴത്തേക്ക് ആത്മരോഷം പൂണ്ട മലയാളികൾ വലിയ ആവേശത്തോടുകൂടി നമ്മൾ അവരെയൊക്കെ നടന്ന് തെറിവിളിക്കുന്നത് കണ്ടു. ഈ ആത്മരോഷം എന്തുകൊണ്ട് നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നില്ല എന്നതാണ് എൻ്റെ ചോദ്യം. നൂറ് ശതമാനം സാക്ഷരതയും രായ്ക്ക് രാമായണം പ്രബുദ്ധതയും ഒക്കെ പറയുന്ന നമ്മളുടെ നാട്ടിൽ പലപ്പോഴും ഉത്തരേന്ത്യക്കാരൻ്റെ യാതൊരു പ്രബുദ്ധതയോ ബോധമോ നമുക്കില്ല എന്നുള്ളത് നമ്മൾ നിരവധി തവണ നിരവധി ഉദാഹരണങ്ങളിലൂടെ തെളിയിച്ചതാണ്. ഈ നാട് ഭരിച്ച രാജാക്കന്മാരുടെ കാഴ്ചപ്പാടുകൾ കൊണ്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വരുന്നതിന് മുൻപ് തന്നെ വിദ്യാഭ്യാസം കൊടുക്കുകയും ഇവിടുത്തെ ക്രിസ്ത്യൻ മിഷണറിമാർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴുകളിൽ തന്നെ ഇവിടുത്തെ ആദ്യത്തെ സി എം എസ് കോളേജ് സ്ഥാപിച്ചത് പോലും മനസ്സിലാക്കാതെ ഇവിടെ ബോധമുള്ള രാജാക്കന്മാരുണ്ടായിരുന്നു. സ്വാതി തിരുനാളിനെ പോലെയുള്ളവരൊക്കെ ഐൻസ്റ്റീനുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് പോലും വിദ്യാഭ്യാസത്തിനെക്കുറിച്ച് വലിയ ബോധമുണ്ടായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് പലരും. പക്ഷേ എന്നിരുന്നാലും നമ്മൾ രായ്ക്ക് രാമായണം നമ്മളെന്തോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ഇവിടെ ഭരിച്ച കോൺഗ്രസ്സുകാരുമൊക്കെ ചേർന്ന് നമ്മളെ നാടിനങ്ങ് വലിയ സാക്ഷരതയും ബോധവും പ്രബുദ്ധതയൊക്കെ ഉണ്ടായി. ശരിയാണ്, ഉത്തരേന്ത്യൻ മണ്ണുകളിൽ ഈ രാഷ്ട്രീയമായിട്ട് ആ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർക്ക് ഈ ബോധമില്ലായ്മയും അവരെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ നാട്ടിലെ കണക്കുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ രണ്ടായാലും നമ്മളിന്നും ഈ വലിയ പ്രബുദ്ധതയും കാര്യങ്ങളുമൊക്കെ എന്തോ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കേമത്തരം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിയെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് കേരളമെന്ന് പറയുന്നത് എന്തോ വലിയ മഹത്തരമാണെന്ന് പറയുമ്പോൾ ഓരോ ദിവസവും നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മലയാളികളായ നമ്മൾ പലപ്പോഴും ഈവൻ യൂറോപ്പിലായാലും അമേരിക്കയിലായാലും ഇതര രാജ്യങ്ങളിലായാലും നമ്മൾ കാണിക്കുന്ന കോമാളിത്തരങ്ങളും പരിഹാസ മറ്റുള്ളവരുടെ പരിഹാസത്തിന് വിധേയമാകുന്ന പ്രവൃത്തികളുമൊന്നും പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. സ്വയം എന്തോ വലിയ സംഭവമാണ് എന്ന് കരുതുന്ന മനുഷ്യരാണ് പലപ്പോഴും കേരളത്തിലുള്ളത്. ഞാൻ ഇത്രയും അങ്ങ് പറഞ്ഞത്, ഇന്ന് രാവിലെയും പത്രം വായിച്ചപ്പോൾ സ്കൂൾ കുട്ടികൾ തമ്മിലുണ്ടായിട്ടുള്ള ഒരടിയിൽ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇപ്പം നമ്മളെ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരും സിനിമാക്കാരും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ ഉൾപ്പെടെയുള്ളവരുമൊക്കെ ഈ നമ്മുടെ പുതിയ തലമുറയ്ക്ക് സംഭവിച്ച പ്രശ്നങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കഞ്ചാവും ലഹരിയും ഉൾപ്പെടുന്ന മയക്കുമരുന്നുകൾ വലിയ രീതിയിൽ വ്യാപകമാകുന്നതിനെക്കുറിച്ചുമൊക്കെ വീണ്ടും വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ പൂച്ചയ്ക്ക് ആര് മണി കിട്ടുമെന്ന് പറയുന്നത് പോലെ ഒരാളും തന്നെ ഇതിനുള്ളൊരു സൊല്യൂഷൻ പറയുന്നില്ല. പ്രതിപക്ഷ നേതാവൊക്കെ വലിയ കണ്ണീരണിഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയപരമായിട്ട് മുഖ്യമന്ത്രിയെ പോയി ആക്രമിച്ചിട്ട് കാര്യമുണ്ടോ? നിങ്ങളൊരു സൊല്യൂഷൻ വെക്കൂ. എങ്ങനെയാണ് നമ്മളെ നാട്ടിൽ നിന്ന് ഇന്നത്തെ തലമുറയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബോധവൽക്കരണം കൊണ്ടോ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റി കൊണ്ടോ പരി അന്വേഷണങ്ങൾ കൊണ്ടോ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കൊരു മോചനം കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള മാർഗനിർദ്ദേശം എന്നതിനെക്കുറിച്ച് ഒരാളും പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ ദുഃഖമാണ് പല കാര്യങ്ങൾക്കും പ്രതിപക്ഷ നേതാവിനുള്ളത്. പക്ഷേ ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ദുഃഖമല്ലാതെ എന്താണ് ഒരു പരിഹാരം എന്നതുകൂടി അദ്ദേഹം ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇപ്പം രണ്ടായാലും നമ്മളിങ്ങനെ മാറിയും തിരിഞ്ഞും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ മനസ്സിലിപ്പം എൻ്റെ അടുത്ത് നമ്മൾ വളരെ സിമ്പിളി നമുക്ക് നമുക്ക് ചിന്തിച്ചാൽ നമുക്ക് തോന്നും, ഇപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിക്കുന്നു, അല്ലെങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ഇത് എവിടെ നിന്നാണ്, ഇതിൻ്റെ ബേസിക് സോഴ്സ് എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യിൽ നിന്ന് എം ഡി എം ഐ കിട്ടിയെന്ന് പറഞ്ഞാൽ ആ എക്സ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് എം ഡി എം ഐ കൊടുത്ത ആരോ ഒരാളായിരിക്കുമല്ലോ, അല്ലാതെ അവൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ സാധനമല്ലല്ലോ. അപ്പോൾ അവനടുത്തേക്ക് ഇത് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഇത് ആരിൽ നിന്ന് കിട്ടി, ഇതിൻ്റെ കൃത്യമായ ചങ്ങലകളിലൂടെ കടന്നുപോയി ഇതിൻ്റെ വരവ് എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റും, അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിന് പറ്റും. പക്ഷേ ഇവരിത് ചെയ്യില്ല. കാര്യം എന്താ? ഇവർക്കിങ്ങനെ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ സർക്കാർ തലത്തിൽ നിന്ന് കൊടുത്തിട്ടില്ല. അതാണ് ഇതിൻ്റെ പ്രശ്നം. കാര്യം ഒരു ഉദ്യോഗസ്ഥനും സ്വന്തം കൈക്കാശ് ചെലവാക്കി ഒരു കേസിൻ്റെ പുറകെയും പോകാറില്ല. കാര്യം ഇവന് കിട്ടുന്ന ശമ്പളമല്ലാതെ ഇവൻ ചെലവാക്കുന്ന ഓരോ പൈസയും ഇവൻ്റെ അക്കൗണ്ടിൽ നിന്നെടുത്ത് ചെലവാക്കാൻ വേണ്ടിയിട്ട് ഇവന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ മുന്നിൽ വരുന്ന ഒരു എം ഡി എം ഐയുമായി പിടിക്കപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെയോ അല്ലെങ്കിൽ കഞ്ചാവുമായി പിടിക്കപ്പെടുന്ന ആരെങ്കിലും യുവതി യുവാക്കൾ ആരോ ആയിക്കോട്ടെ, ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ആ കേസ് അവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അയാൾക്ക് ഈ ഒരു പർട്ടിക്കുലർ കേസിൻ്റെ പിന്നാലെ അന്വേഷിച്ച് പോകാനുള്ള ചുമതലകൾ ലഭിച്ചിട്ടില്ല. അങ്ങനെ അന്വേഷിച്ചു പോകുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന വരവ് ചെലവുകൾ അയാൾക്ക് കൊടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകുന്നതുമില്ല. ഈ ഈ ഒരു ഒറ്റ കാര്യത്തിൽ മാത്രമാണ് സംസ്ഥാന സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വലിയ പരാജയമെന്ന് നമുക്ക് വിശേഷിപ്പിക്കപ്പെടേണ്ടി വരുന്നത്. അവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പം ഏകലവ്യൻ എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം എല്ലാം സിനിമയെക്കുറിച്ചാണല്ലോ ചർച്ച. ആ സിനിമയിൽ ആ കാലഘട്ടത്തിൽ മയക്കുമരുന്നിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആ കേസ് അന്വേഷിച്ച് പോയിട്ട് അമൃതാനന്ദഗിരിയിലേക്കൊക്കെ എത്തുന്ന കഥ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ട് ആ കേസ് അവിടെ അന്വേഷണം തുടരുന്നു എന്ന് പറഞ്ഞാൽ ഒരു നാർക്കോട്ടിക് സെല്ല് രൂപീകരിക്കുന്നു. ആ നാർക്കോട്ടിക് സെല്ലിൻ്റെ തലവനായി ബോധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ വരുന്നു. അതുപോലെ നമ്മുടെ സംസ്ഥാന സർക്കാർ എത്രയും പെട്ടെന്ന് കേരളത്തിൽ ഒരു സ്പെഷ്യൽ സെല്ല് ഫോം ചെയ്തേ പറ്റൂ. അങ്ങനെ ഒരു സ്പെഷ്യൽ സെല്ല് ഫോം ചെയ്യുകയും അവർക്ക് വേണ്ട ചെലവുകൾ നൽകാൻ വേണ്ടിയിട്ട് ഒരു ബഡ്ജറ്റ് നമ്മുടെ ബജറ്റിൽ നിന്നും ഒരു തുക കൃത്യമായിട്ട് നീക്കി വെക്കുകയും ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ മയക്കുമരുന്ന് എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിൻ്റെ സോ അത് അന്യ സംസ്ഥാനത്തു നിന്നാണെങ്കിൽ അങ്ങനെ, മറ്റ് ഇതര രാജ്യത്താണെങ്കിൽ അങ്ങനെ, അവിടെ പോയി പോലും അന്വേഷിച്ച് നമ്മുടെ നാട്ടിലേക്ക് ഇതിൻ്റെ വരവ് തടയാനുള്ള ഒരു സാധ്യത നമ്മൾ ഏറെക്കുറെ ചെയ്യണമെങ്കിൽ സംസ്ഥാന സർക്കാർ തീർച്ചയായിട്ടും കൃത്യമായ രീതിയിലൊരു അന്വേഷണ സംഘത്തെ എല്ലാ ജില്ലകളിലും വേരുകളുള്ള എല്ലാ ജില്ലകളിലും വേരുകളുള്ള സംസ്ഥാന തലത്തിൽ ഇതിന് ടോട്ടാലിറ്റിയിൽ ഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സെപ്പറേറ്റ് വിങ്ങിനെ രൂപീകരിച്ചാൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൻ്റെ വരവും സോഴ്സും മറ്റുമൊക്കെ കണ്ടെത്താൻ പറ്റും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളെ ഏറ്റവും കൂടുതൽ സമയം കുട്ടികൾ ചെലവഴിക്കുന്നത് സ്കൂളുകളിലാണ്. സ്കൂളുകളിലെ അധ്യാപകരാണ് അടിസ്ഥാനപരമായിട്ട് ഇന്നലകളിൽ ആ കുട്ടികളെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞാൽ വീട്ടിലാണ്. അപ്പം രക്ഷകർത്താക്കളോടും അധ്യാപകരോടും കുട്ടികൾക്കുള്ള ഭയവും ബഹുമാനവും ഇല്ലാതായതുകൊണ്ടാണ് ഇവിടുത്തെ അധ്യാപകർക്കും ഇടപെടാൻ പറ്റാത്തത്, രക്ഷകർത്താക്കൾക്കും ഒരു പരിധി വരെ ഇടപെടാൻ പറ്റാത്തത്. ആ സാഹചര്യത്തെ ഇല്ലാതാക്കണമെങ്കിൽ സർക്കാർ തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ അധ്യാപകർക്കും അല്ലെങ്കിൽ രക്ഷകർത്താക്കൾക്കും ഈ ന- നിയമമുണ്ട്, ശരിയാണ്. നമുക്ക് ആ, ഒരു ഒരു കുട്ടിയെ തല്ലുന്നത് യഥാർത്ഥത്തിൽ നിയമപരമായി തെറ്റാണ്. പ- രണ്ടായാലും ഒരു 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 കുട്ടി അല്ലെങ്കിൽ ഒരു നാട് നശിച്ച് പൂർണ്ണമായും ഇല്ലാതായി പോകുന്നതിനെക്കാട്ടിയും നല്ലത് ഒരു അടി കൊടുത്താൽ നന്നാവുന്നവനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ശാസന ചെയ്താൽ നന്നാവുന്നവനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ താൻ തെറ്റ് ചെയ്താൽ പിടിക്കപ്പെടും എന്നൊരു തോന്നൽ, അല്ലെങ്കിൽ താൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തനിക്ക് ശിക്ഷ കിട്ടും എന്നുള്ള ഒരു തോന്നൽ ഒരു കുട്ടിയിൽ ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും അധ്യാപകർക്കും ഒരു കോളേജിനും സ്കൂളിനും ഒക്കെ തന്നെ ധൈര്യം പകരേണ്ട സാഹചര്യവും ഈ ഒരു സന്ദർഭത്തിലുണ്ട്. അവിടെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ച ഈ കപട പുരോഗമനവാദികൾ, ആ ലിബറൽവാദികൾ, ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഈ സിസ്റ്റത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു വലിയ അപകടം കുട്ടികളിൽ അനാവശ്യമായിട്ടുള്ളൊരു ധൈര്യം സൃഷ്ടിച്ചു. അതുകൊണ്ട് തനിക്ക് എന്തും ചെയ്യാമെന്നൊരു തോന്നലുണ്ടായി. ഈ തോന്നലുകളെ ഇല്ലാതാക്കത്തക്ക രീതിയിലുള്ള ക്ലാസ്സുകളും ബോധവൽക്കരണവും കർശനമായ രീതിയിൽ സ്കൂളുകളിലും കോളേജിലും നടപ്പിലാക്കത്തക്ക കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ ആ, ഉം, ഈ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഇപ്പം പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ്. കാര്യം പണ്ടത്തെ കണക്ക് ഈ വാറ്റിയാരായം പരിപാടികളോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഇല്ല. പിന്നെ ആകെ ഇപ്പോൾ ഇവരുടെ മുന്നിലുള്ളത് ഈ പറഞ്ഞ കഞ്ചാവും മയക്കുമരുന്നും പോലുള്ള കാര്യങ്ങളാണ്. ഇത് കണ്ടുപിടിക്കാനുള്ള ശേഷി ഇവിടുത്തെ പല ഉദ്യോഗസ്ഥന്മാർക്കും ഇല്ല. ഇവരൊന്നും ഇതിനു വേണ്ടി മെനക്കെടാറുമില്ല. അവരെ ചടുലമായ രീതിയിൽ അവരെ ചലിപ്പിക്കണം. അവരിൽ നല്ല ക്വാളിറ്റിയുള്ള, നാടിനോട് ആ, ബോധമുള്ള, ദിശാബോധമുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള നിരവധി ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരുപാട് ആൾക്കാർ കാശും മേടിച്ചിട്ട് ആ, മറ്റേ സെറ്റിൽമെൻറ്റുകൾക്ക് തയ്യാറാവുന്ന ഉദ്യോഗം. ഇവരെല്ലാവരുടെയും ഇവിടുത്തെ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഭൂരിഭാഗം പേരും ബാറുകൾ കേന്ദ്രീകരിച്ച് പൈസാ പിരിവുകളും ബാറുകൾ കേന്ദ്രീകരിച്ച് മുതലാളിമാരുമായി സെറ്റിൽ ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് നിലവിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അവരെ കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കാൻ ആ, സർക്കാരിന് കഴിയണം. അവരെ ആ, ചലിപ്പിക്കാൻ കഴിയണം. അത് എല്ലാ സ്കൂളുകൾ കേന്ദ്രീകരിച്ചും ഈ എക്സൈസിൻ്റെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു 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 എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടാവണം. ആ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന് രഹസ്യങ്ങൾ നൽകത്തക്ക രീതിയിൽ ഒരു രഹസ്യ സ്ക്വാഡിനെ രൂപീകരിക്കാൻ ഓരോ സ്കൂളുകളിലും കോളേജുകളിലും ഒരു രഹസ്യ വിങ് ഉണ്ടാവണം. അപ്പോൾ നമുക്ക് ഓരോ അധ്യാപകർക്കും അല്ലെങ്കിൽ അവിടുത്തെ രക്ഷ വിദ്യാ പ്രിൻസിപ്പൾസിനും ഒക്കെ അറിയാമല്ലോ, നമ്മളെ ഈ ക്ലാസ്സിൽ അത്യാവശ്യം നമ്മളുടെ ഒപ്പം നിന്നുകൊണ്ട് ഒരല്പം ബോധമുള്ള ഒരു ഒരു തലമുറയും ഇതിനകത്തുണ്ടല്ലോ. നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. അപ്പോൾ ഒരു തെറ്റ് സ്കൂളിൽ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് ഈ ഇൻഫർമേഷൻ, അല്ലെങ്കിൽ ആരാണ് ഈ സ്കൂളിൽ ഈ സാധനങ്ങൾ കൊണ്ടുവരുന്നത്, ഏത് കുട്ടിയെയാണ് ഇപ്പോൾ മറ്റുള്ളവർ പിടിച്ചേക്കുന്നത്, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു എല്ലാ സ്കൂളുകളിലും ഒരു രഹസ്യ സ്ക്വാഡിനെ രൂപീകരിക്കുക. ഈ സ്ക്വാഡിലെ കുട്ടികൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അധ്യാപകരെയും അവരിലൂടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനെയും അറിയിക്കുക. അത്തരം കാര്യങ്ങളിലൂടെ വേണം നമുക്ക് ഈ നാട്ടിലൊരു ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പതിയെ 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 നിയന്ത്രണങ്ങൾ കടുക്കുമ്പോൾ, സോഴ്സുകൾ കുറയുമ്പോൾ, ഇപ്പോൾ ഒരുപാട് സ്കൂളുകളിൽ ഇപ്പോഴും ഓപ്പൺ ആയിട്ട് കിടക്കുകയാണ്. അതായത് ആർക്കും അവിടെ കയറി വരാനും ഏത് കുട്ടിയുമായിട്ട് കണക്റ്റ് ആവാനുമുള്ള സാധ്യതകൾ ഇപ്പോഴും ഒരുപാട് സ്കൂളുകളിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അതിർത്തികളെ കട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സ്കൂൾ അധികൃതർ തയ്യാറാവണം. പുറത്തു നിന്നുള്ള ആൾക്കാർക്ക് സ്കൂൾ കുട്ടികളുമായി ബന്ധപ്പെടുന്ന സാഹചര്യങ്ങളെ പരമാവധി കട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഓരോ സ്കൂളുകളും ഓരോരുത്തർക്കും നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മളെ നാടിനെ മുന്നോട്ട് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആ, തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഒക്കെ ഐഡിയകൾ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് പറയുന്നു. Thank you. നന്ദി, നമസ്കാരം.